വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. അവർ ശവകുടീരത്തിൽ നിന്ന് പുറത്തിറങ്ങി ഓടി, എന്തെന്നാൽ അവർ പേടിച്ച് വിറയ്ക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തിരുന്നു. അവർ ആരോടും ഒന്നും പറഞ്ഞില്ല, അവർ അത്യന്തം ഭയപ്പെട്ടിരുന്നു. ഈശോയുടെ ശവകുടീരത്തിലെത്തിയ മഗ്ദലന മറിയത്തിനും യാക്കോബിൻ്റെ അമ്മയായ മറിയത്തിനും സലോമിക്കും ഈശോ ഉത്ഥാനം ചെയ്തു എന്നറിഞ്ഞപ്പോഴുണ്ടായ അനുഭവമാണ് ഈ വാക്യങ്ങൾ നമ്മൾ കാണുക. ഭയമാണ് അവരിലുണ്ടായ പ്രധാന വികാരം. അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന സത്യം എന്ത് വികാരമാണ് എന്നിൽ ഉണർത്തുന്നത്? ഈശോയുടെ ഉയിർപ്പ് എൻ്റെ ജീവിതത്തെയും എൻ്റെ വിശ്വാസത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു? ഉത്ഥാനം ചെയ്ത ഈശോ എൻ തൻ്റെ അനുയായികളുടെ ആശ്വാസകനായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വചനഭാഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാം. അതേപോലെ പ്രവർത്തിക്കേണ്ടവരല്ലേ നമ്മൾ? പ്രത്യാശയുടെ സന്ദേശം ജീവിതത്തിൽ പകർത്തി അത് മറ്റുള്ളവരിലേക്ക് നൽകേണ്ടവരാണ് നമ്മൾ. ഈശോയുടെ പുനരുത്ഥാനം എന്നിൽ പ്രത്യാശ നിറയ്ക്കട്ടെ. നമ്മെ ജീവനകർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.